കുടുംബ പ്രശ്നങ്ങൾ കാരണമുണ്ടായ വിരോധത്താൽ ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങി പതിനാല് വർഷമായി ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ koipuram police വിദഗ്ധമായി കുടുക്കി. അയിരൂർ വെള്ളിയറ തീയാടിക്കൽ കടമാൻകുഴി കോളനിയിൽ മുത്തു എന്ന് വിളിക്കുന്ന രാജീവിനെയാണ് നിരന്തര നിരീക്ഷണത്തിനൊടുവിൽ police കുടുക്കിയത്. ചൊവ്വാഴ്ച രാവിലെ ആറരയോടെ Thiruvalla K S R T C bus സ്റ്റാൻഡിൽ കാത്തുനിന്ന police സംഘം കണ്ണൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്കുള്ള യാത്രാമധ്യേ പ്രതിയെ പിടികൂടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ ലോങ് പെൻഡിംഗ് വിഭാഗത്തിൽ ഉൾപ്പെട്ട കേസിൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി പ്രതി koipuram പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ജില്ലാ police മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക സംഘം ജില്ലാ police സൈബർ സെല്ലിന്റെ സഹായത്തോടെ മാസങ്ങളായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി കുടുങ്ങിയത്. രണ്ടു കുട്ടികളുമൊത്ത് താമസിച്ചു വന്ന വീട്ടിൽ വച്ച് രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നിനാണ് ഇയാൾ ഭാര്യ സിന്ധുവിന്റെ മേൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ സിന്ധു മരണപ്പെട്ടു. മൂന്നിന് police അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. പിന്നീട് ജാമ്യത്തിലിറങ്ങിയ ഇയാൾ കോടതിയിൽ ഹാജരാകാതെ മുങ്ങി. തുടർന്ന് കോടതി എൽ പി വാറന്റ് പുറപ്പെടുവിച്ചു. നാടുവിട്ട ഇയാൾ പല സ്ഥലങ്ങളിൽ ഹോട്ടലുകളിലും ക്യാന്റീനുകളിലും ജോലി ചെയ്ത് ഒളിവിൽ താമസിക്കുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങി നാടുവിട്ട പ്രതി കണ്ണൂർ, എറണാകുളം ജില്ലകളിലെ പല സ്ഥലങ്ങളിലും പിന്നീട് ബംഗളൂരുവിലും ഹോട്ടലുകളിലും ക്യാന്റീനുകളിലും സഹായിയായി കഴിഞ്ഞു. രാജേഷ് എന്ന പേരുമാറ്റി തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയ ഇയാൾ കൊട്ടാരക്കരയിൽ ഒരു സ്ത്രീക്കൊപ്പം താമസമാക്കി. രാജേഷ് കൊട്ടാരക്കര എന്ന പേരിൽ ഫേസ്ബുക്ക് I D സൃഷ്ടിച്ച് സാമൂഹിക മാധ്യമങ്ങളിലും സജീവമായി. ബാംഗ്ലൂരിൽ ഹോട്ടൽ ജോലി ചെയ്ത് താമസിച്ചു വരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ആറുമാസം മുമ്പ് koipuram police സംഘം പ്രതിയെ അന്വേഷിച്ച് ബാംഗ്ലൂരിൽ പോയിരുന്നു. പക്ഷേ ഇയാൾ പിടിയിലാവാതെ രക്ഷപ്പെട്ടു. അന്നു മുതൽ ഇയാൾ koipuram സ്ക്വാഡിന്റെ നിരന്തര നിരീക്ഷണത്തിലായിരുന്നു. ബാംഗ്ലൂരുവിലെ ഒളിയിടം police തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ പ്രതി കണ്ണൂരിലേക്ക് കടക്കുകയും അവിടെ ഒരു ഹോട്ടൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഇയാളുടെ നീക്കങ്ങൾ രഹസ്യമായി നിരീക്ഷിച്ച പോലീസിന് കൊട്ടാരക്കരയിലുള്ള വീട്ടിലേക്ക് ഇയാൾ വരുന്നതായി വിവരം കിട്ടി. യാത്രക്കിടയിലാണ് ഇന്ന് രാവിലെ തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വച്ച് ബസ്സിനുള്ളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. നാട്ടിൽ ആരുമായും യാതൊരു ബന്ധവുമില്ലായിരുന്നു രാജീവിന്. ഏകദേശം ഒരു വർഷം മുമ്പ് വരെ പ്രതിയുടെ ലൊക്കേഷനെ പറ്റി പോലീസിന് കൃത്യമായ വിവരമേയില്ലായിരുന്നു. എന്നാൽ ബാംഗ്ലൂരിലെ ഇയാളുടെ സാന്നിധ്യം അറിയുന്നതിന് മുമ്പ് മുതൽ നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പോലീസിന് ലഭ്യമായിരുന്നു. പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാം സ്ക്വാഡിലെ അംഗങ്ങൾ തെരഞ്ഞു നടന്നു. സ്ത്രീകളുമായുള്ള അടുപ്പത്തിന്റെ സൂചനയും ലഭിച്ചിരുന്നു. കൊട്ടാരക്കരയിൽ ലിവിംഗ് ടുഗദർ എന്ന വിധത്തിലാണ് സ്ത്രീക്കൊപ്പം താമസം. കണ്ണൂരിൽ നിന്നും അങ്ങോട്ടേക്കുള്ള യാത്ര സംബന്ധിച്ച രഹസ്യ വിവരം കിട്ടിയ koipuram സ്ക്വാഡിലെ police ഉദ്യോഗസ്ഥർ Thiruvalla K S R T C സ്റ്റാൻഡിൽ കാത്തുനിന്നത് അറിയാതെ രാജീവ് police വിരിച്ച വലയിൽ കുടുങ്ങുകയായിരുന്നു.
ജില്ലാ police മേധാവിയുടെ നിർദ്ദേശാനുസരണം തിരുവല്ല ഡിവൈഎസ്പി എസ് അർഷാദിന്റെ മേൽനോട്ടത്തിൽ Koipuram സ്ക്വാഡാണ് പതിനാല് കൊല്ലമായി ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ ശ്രമകരമായ ദൗത്യത്തിൽ കണ്ടെത്തി പിടികൂടിയത്. ജില്ലാ police സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് സ്ക്വാഡിന്റെ നീക്കങ്ങൾ വിജയത്തിലെത്തിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഇയാൾ നമ്മൾ അന്വേഷിച്ച് ലോഡ്ജിലെത്തുമ്പോൾ എങ്ങനെയോ ഇയാൾ വെളിയിൽ പോവുകയും police വന്ന് അന്വേഷിച്ച് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനെ തുടർന്ന് ബാംഗ്ലൂരിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ബാംഗ്ലൂർ രക്ഷപ്പെട്ട ഇവിടെ കണ്ണൂർ, പയ്യന്നൂർ, ഇങ്ങനെ പല സ്ഥലത്തായിട്ട്, കൊച്ചിയിൽ, ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഹോട്ടലുകളിലും ക്യാൻറ്റീനുകളിലും രാജേഷ് എന്ന പേരിൽ ഈ ഹോട്ടൽ സഹായിയായിട്ട് നിൽക്കുകയായിരുന്നു രാജേഷ് കൊട്ടാരക്കര. അപ്പോൾ ആ രീതിയിൽ നിന്നിട്ട് ഇയാൾ കൊട്ടാരക്കര സൈഡിൽ നിന്നൊരു വിവാഹം കഴിച്ചു. അപ്പോൾ വിവാഹം എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ത്രീയായിട്ട് ലിവിങ് ടുഗദർ റിലേഷനിലായി. കൃത്യമായിട്ട് നമ്മൾ അവിടെ ബാംഗ്ലൂർ ചെന്ന ആ ഇൻഫർമേഷൻ കിട്ടി എന്നത് മുതൽ ഇദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾ, ഇയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വാച്ച് ചെയ്തിരുന്നു. പയ്യന്നൂർ, അത് കണക്ക് കൊട്ടാരക്കര ഇയാൾ വിവാഹം കഴിച്ച വിവരങ്ങളൊക്കെ, ഈ ഒരു സ്ത്രീയായിട്ട് അടുപ്പമുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. അത് കാരണം ഇത് നമ്മൾ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തിരുന്നു. ഇയാളുടെ മൂവ്മെൻറ്റ് വാച്ച് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് ഇന്ന് ഇയാളുടെ മൂവ്മെൻറ്റ് കൃത്യമായിട്ട് വിവരം കിട്ടി. ആ ഷാഡോ ടീം അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തിരുവല്ലയിൽ വെച്ച് നമ്മൾ രാവിലെ ആറരയോടുകൂടി ഇയാളെ കണ്ടെത്തുകയായിരുന്നു.